വിഷയ അധ്യായം അതോത്താറ് അപ്പോൾ എപ്രകാരം അല്ലുഷ് ചെയ്യുന്നു സ്വർഗം എൻ്റെ സിംഹാസവും ഭൂമിൻ്റെ പാതകരോ ആകുന്നു നിങ്ങൾ എനിക്ക് പറയുന്ന ആളെയും ഏത് വിടാൻ എൻ്റെ വിശ്രാം സ്ഥലവും ഏത് എൻ്റെ കൈ ഇതൊക്കെ ഉണ്ടാക്കി അങ്ങനെയാവുന്നു ഇതൊക്കെയും മുളവായത് എന്നോ ചെയ്യുന്നു എങ്കിലും അരുഷ്ഠനു മനസ്സ് കറന്നവനും എൻ്റെ വചനത്തിങ്കിൽ വരയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാശിക്കും കാളെ മനുഷ്യനെ കൊല്ലുകയും ചെയ്യുന്നവന് കുഞ്ഞാനെ ആറുകഴിക്കുകയും ആയുടെ കഴിത്തൊടിച്ച് പൊടിക്കുകയും ചെയ്യുന്നവൻ ഭോജനാകം കഴിക്കുകയും വന്നിച്ചവരെ അർപ്പിക്കുകയും ചെയ്യുന്നവൻ രൂപം കാണിക്കുകയും മിഥ്യാമൂർത്തി വാഴ്ത്തുകയും ചെയ്യുന്നവൻ അവർ സ്വന്തം വഴികളെ തിരഞ്ഞെടുക്കുകയും അവരുടെ മനസ്സിൽ നിളയച്ച വിഗ്രഹങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് പോലെ ഞാനും അവരെ ഉപദ്രവിക്കുന്ന തിരഞ്ഞെടുത്ത് അവർ ഭയപ്പെടുന്ന അവർക്ക് വരുത്തും ഞാൻ വിളിച്ചപ്പോൾ ആരും ഉത്തരം പറയാതെ ഞാൻ അതിൽ ചെയ്തപ്പോൾ കേൾക്കാതെയും അവരെനിക്ക് അനിഷ്ടമാകുകയും ചെയ്ത് എനിക്ക് പ്രസാദമല്ലാത്തത് തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെ എപ്പോൾ വചനത്തിൻ്റെ വിറയ്ക്കുന്നവരെയാണ് അവൻ്റെ വചനം കേട്ടുകൊള്ളു നിങ്ങളെ പതിവിച്ച് എൻ്റെ നാം നിങ്ങളെ പുറത്താക്കളെ നിങ്ങളുടെ സഹോദരന്മാർ ഞങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ട് ദൃസിക്കേണ്ടതിന് യഹോവ തന്നെ താൻ മധീകരിക്കട്ടെ എന്ന് പറയുന്നുവല്ലോ എന്നാൽ അവർ ലജിച്ചു പോകും നേരത്തെ നിന്ന് ഒരു മുഴകം കേൾക്കുന്നു മന്ദിരത്തിൽ നിന്നൊരു നാഥം കേൾക്കുന്നു തൻ്റെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യുന്ന യഹോവയുടെ നാദം തന്നെ നോവുകിട്ടും മുമ്പേ അവൾ പ്രസ്വദിച്ചു വേദന വരുമ്പേ അവൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു ഈ വക ആർ കേട്ടിട്ടുള്ളൂ ഇങ്ങനെയുള്ളതാർ കണ്ടിട്ടുള്ളൂ ഒരു ദേശം ഒരു ദിവസം കൊണ്ട് പെർക്കുമോ ഈ ജാതി ഒന്നായിട്ട് തന്നെ ജനിക്കുമോ സീരോനെ നോവ് കിട്ടിയ ഉടൻ തന്നെ ഉടനെ ഉടൻ തന്നെ മക്കളെ പ്രസവിച്ചിരുന്നു ഞാൻ പ്രസവം വരുത്തിയിട്ട് പ്രസവിപ്പിക്കാതിരിക്കുമോ എഹോവർ ചെയ്യുന്നു പ്രസവിക്കുമാർക്കിട്ട് ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ എന്ന് എൻ്റെ ദൈവം അവർ ചെയ്യുന്നു അരിശീലമെന്ധിക്കുന്ന ഏവരുമായുള്ളവരെ അവളോടു കൂടെ സന്തോഷിപ്പിക്കുന്നു അവളെ ചൊല്ലി ഈ ഗോശിക്കുന്നു അവളെ ചൊല്ലി ദുഃഖിക്കുന്ന ഏവരുമായുള്ളവരെ അവളോടുകൂടെ അത്യന്താന്നിപ്പിടും അവളുടെ സാന്ദ്ര സ്ഥലങ്ങളെ പാലം ചെയ്തിട്ടതാകുകയും അവളുടെ തേജസിൻ്റെ ജാഗ്രതകളെ മുഴുവൻ ലഭിക്കുകയും ചെയ്തു എഹോ പ്രാരം അടിച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ അവൾക്ക് നദിപോലെ സമാധാനം കവിഞ്ഞൊഴുകുന്നതോട് പോലെ ജാതികളുടെ മഹത്വവും നീട്ടിക്കൊടുക്കും നിങ്ങളുടെ പാർശ്വത്തിൽ എടുത്തുകൊണ്ട് നടക്കുകയും പഴങ്കാലങ്ങളിൽ ാളിക്കുകയും ചെയ്യും അമ്മ ആശ്വസിപ്പിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും നിങ്ങളുടെ ആശ്വാസം പ്രാപിക്കുന്നു അത് കണ്ടിട്ട് നിങ്ങളെ ഹൃദയം സന്തോഷിക്കുന്നു നിങ്ങളുടെ അസ്ഥികൾ അസ്ഥികൾ ഇളംപൊല പോലെ തഴയ്ക്കും കൈ തന്റെ ദാസന്മാർക്ക് വിലപ്പെടും ശത്രുക്കളോട് അവൻ ബോധം കാണിക്കും എഹോ അതിന്റെ കോപത്തെ ഉഗ്രദോധം രണ്ട് ശാസ്ത്രീയ അഗ്നിജ്ലികളോടും കൂടെ നടത്തുവാൻ അഗ്നിയിൽ പ്രത്യക്ഷമാകും അവന്റെ രഥങ്ങൾ ചുഴലിക്കാറ്റ് അപ്പോൾ അഗ്നി കൊണ്ട് വാർത്തോ നിസാളി എടുത്തോളും മെഹനമ്മ വളരെ ആയിരിക്കും തോട്ടങ്ങളിൽ പോകേണ്ടത് നടുവിനെ അനുകരിച്ച് തങ്ങളെ തന്നെ ശുദ്ധീ ശുദ്ധീകരിച്ച് വെടിപ്പാക്കുകയും പന്നിറച്ചി അരപ്പ് ചുണ്ടലി എന്നിവയെ തിന്നുകയും ചെയ്യുന്നവർ ഒരുപാട് മുടിഞ്ഞു പോകുന്നത് ഹോഡലള്ളപ്പാട് ഞാൻ അവരുടെ പ്രവൃത്തികളെയും വിചാരങ്ങളെയും അറിയുന്നു ഞാൻ സകല ജാതികളെയും ഭക്ഷ്യ ഭാഷക്കാരെയും ഒന്നിച്ചു കൂട്ടുന്ന കാലം വരുന്നു അവർ പറഞ്ഞ് എൻ്റെ മൗത്വം കാണും ഞാൻ അവരുടെ ഇടയിൽ ഒരയാളം പ്രവർത്തിക്കും അവർ രക്ഷിക്കപ്പെട്ട ചിലരെ ഞാൻ തൃശീഷ് വില്ലാളികളായ കൂൽ യൂത് എന്നിവരും തൂപാൽ യാവൻ എന്നിവരുവരുമായ ജാതികളടുത്തേക്കും എൻ്റെ കീർത്തികൾക്കുകയും എൻ്റെ മൗത്രം കാണുകയും ചെയ്തിട്ടില്ലാത്ത ദൂരെ ദ്വീപുകളിലേക്കും അയക്കും അവരെൻ്റെ മൗത ജാ ജാതികളുടെയും പ്രസാഹിക്കും സേനക്കളെ ഹോഡാലയത്തിലേക്ക് വെടുക്കുള്ള ബാത്രങ്ങളിലെ വഴിപാട് കൊണ്ടുവരുന്നത് പോലെ അവർ സകല യും ഇടയിൽ നിന്ന് നിങ്ങളുടെ സൗകര്യമാരെയും ഒക്കെ ഇതിനെ പുറത്തും രഥങ്ങളിലും പല്ലക്കുകളിലും കോവർ കഴിഞ്ഞപ്പോഴത്തും ഒട്ടേപ്പുറത്തും കയറ്റി എൻ്റെ വിശുപ്രദമായ ഇസ്ലേമിലേക്ക് ഹോൾക്ക് വഴിപാടായി കൊണ്ടുവരുമെന്ന് ഹോവാലിട്ട് ചെയ്യുന്നു അവർ ചെയ്യുന്ന ചിലരെ ഞാൻ പുരോധന്മാരായും ലേവിലായും എടുക്കുമെന്ന് ഹോവാലിച്ച് തോന്നുന്നു ഞാൻ ഉണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമി എൻ്റെ മുൻപാകം നിലനിൽക്കുന്നത് പോലെ നിങ്ങളുടെ സന്ധി നിങ്ങളുടെ പേരും എന്ന ഹോട് അളപ്പാട് പിന്നെ അമാവാസി അമാവാസത്തോറും ശബത്തോറും സകല ഇടവും എൻ്റെ സന്നിധിയിൽ നമസ്കരിക്കാൻ വരും എന്ന ഹോബാലിട്ട് ചെയ്യുന്നു അവർ പുറപ്പെട്ട് ചെയ്യുന്ന എന്നോട് ദിഖം ചെയ്ത മനുഷ്യരുടെ ശവങ്ങളെ നോക്കും അവരുടെ പുഴു ചാകുകയില്ല അവരുടെ തീ കെട്ടുപോകുകയില്ല അവർ സകല ചടത്തിനും അറപ്പായിരിക്കും